പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme 2025. Haya Golden Diamonds, Elankur.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ ഗോൾഡൻ ഡയമണ്ട്സ്, പാണ്ടിക്കാട് റോഡ്, മഞ്ചേരി.
ചോക്കാട് പുലത്തുകുന്നിൽ ബൈത്ത് സക്കാത്ത് പദ്ധതിയിൽ സ്ഥാപിച്ച കുടിവെള്ള പദ്ധതി സമർപ്പണം നടന്നു. പുലത്ത് സെൻട്രൽ കമ്മിറ്റി മെമ്പർ P ഹംസ ഉദ്ഘാടനം ചെയ്തു.
അവിടെ ഇവിടെ പൂട്ടാടിയില്.
അർഹതപ്പെട്ട മൂന്ന് കുടുംബങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്ന കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിലാണ് നമ്മൾ ഒരുമിച്ച് ചേർന്നിട്ടുള്ളത്. ആ നിലക്ക് ഇത് ഒരു പ്രദേശത്തെ പ്രയാസപ്പെടുന്ന ഏതാനും കുടുംബങ്ങളുടെ ജീവിതത്തിലെ ഒരു അടിസ്ഥാന പ്രശ്നത്തെ പരിഹരിക്കുന്നു എന്നുള്ള നിലക്ക് വളരെ സന്തോഷകരവും ആഹ്ലാദകരവുമായ സന്ദർഭമാണ്.
കുടിവെള്ളക്ഷാമം രൂക്ഷമായ പ്രദേശത്ത് കുടിവെള്ള പദ്ധതി സ്ഥാപിക്കണമെന്ന പുലത്ത് കുടുംബസംഗമ സംഘാടക സമിതിയുടെ ആവശ്യപ്രകാരമാണ് കുടിവെള്ള പദ്ധതി സ്ഥാപിച്ചത്. ജമാഅത്തെ ഇസ്ലാമി ജില്ലാ പ്രസിഡന്റ് പി സമീർ പദ്ധതിയുടെ സമർപ്പണം നിർവഹിച്ചു. കെ പി ജമാലുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. P Abu, K P Muhammad Ali, P P Abduppa, Muhammad Ali, P Mujeeb എന്നിവർ പങ്കെടുത്തു. News bureau, Kalikavu.
എല്ലാവരും നിങ്ങളെ മാത്രം ശ്രദ്ധിക്കുന്ന സുദിനം വിവാഹം. ആ ദിനം അതിമനോഹരമാക്കാൻ ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds, Wandoor and Elankur.